ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? അപ്പം നമുക്ക് ചീരത്തോരൻ വെക്കാൻ വേണ്ടി ചീര അരിഞ്ഞാണ്ട് വെച്ചേക്കുന്നുണ്ടോ. പിന്നെ ഇന്ന് ഞാൻ ചീരയ്ക്ക് നമ്മൾ നാട്ടിൽ ചതച്ച് വാരി കടുവറക്കത്തില്ലേ, അതേപോലെ ഞാൻ ഇന്ന് മിക്സിയിലിട്ട് ചതയ്ക്കാൻ പോവാ. വെളുത്തുള്ളി, ജീരകം, തേങ്ങ, പച്ചമുളക് ഇതെല്ലാം കൂടെ. ഇതേ വെളുത്തുള്ളി. എന്നും ഞാനിവിടെ തോരനുണ്ടാക്കുന്നത് ചതയ്ക്കാതെ കേട്ടോ. തേങ്ങ വെറുതെ അങ്ങ് ഇടുക. പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് കടുവറക്കുമ്പോൾ ഇടുക ചെയ്യാറ്. ഇന്ന് നമുക്ക് നമ്മൾ നാട്ടിലെങ്ങനെ തോരൻ വയ്ക്കുന്നത്, ചതച്ചല്ലേ തോരൻ വയ്ക്കുന്നത്, അതേപോലെ വയ്ക്കാം. മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇട്ടു. ഇനി നമുക്ക് പച്ചമുളകും വേണം. എന്താരാണ് പച്ചമുളക് ഇട്ടു. ഇനി നമുക്ക് തേങ്ങ ഇടാം. കാപ്പി കുടിച്ചിട്ടാണ്, എനിക്ക് കാപ്പി കട്ടൻ കാപ്പി കുടിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാപ്പി കുടിക്കുന്നുടനെ ഈ വാതക്കാർക്ക് അങ്ങനെ ഉള്ളതെന്നാണ് പറയുന്നത്. കട്ടൻ കാപ്പി കുടിക്കുന്ന ഉടനെ കാലൊക്കെ കഴയ്ക്കുമെന്ന് പറയത്തില്ലേ, വേദനയല്ല അങ്ങനെ. ഇത് ലൈവിൽ ആർക്ക് ഞാൻ കൂട്ടുമായിരുന്ന് കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പോൾ വീഡിയോയിൽ കണ്ടു. അപ്പം ഞാനിപ്പോൾ സ്ഥിരമായിട്ട് കാപ്പി കുടിക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴേ, ഇന്നിപ്പോൾ രാവിലെ ഒരെണ്ണം ഞാൻ കുടിച്ചു. ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങ് ഉറക്കം വരുവാണെന്നേ. അപ്പം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം, ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. അപ്പം നമുക്ക് ചീരത്തോരന് കടു വറക്കാം. കാണാൻ പറ്റത്തില്ലല്ലേ?
ചേച്ചി, മൂക്കിലുള്ള ഒരു മരുന്ന് ഒഴിക്കണം.
ഓ, എന്ത് ഇങ്ങെടുത്തുണ്ടോ?
ഒരു മൂക്കിലോടെങ്കിലും ഒഴിച്ചോ, കുഴപ്പമില്ല.
കൊണ്ടുവാ. പാൻ ചൂടായി. അപ്പോൾ അവൻ മൂക്കിൽ മരുന്നൊഴിക്കാനെ കൊണ്ടുവന്നപ്പോൾ മരുന്നൊഴിച്ച് കൊടുക്കാൻ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചീരത്തോരന് നാട്ടിലേ കടുവ വറക്കുന്നത് അരിയിട്ട് കടുവ വറക്കത്തില്ലേ, ഞങ്ങൾ ഇട്ട് വറക്കും. പക്ഷേ ഇവിടെ ഇഷ്ടമല്ല കേട്ടോ, ഇവിടെ അരി ഇടുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് കടു മാത്രം. ഇത് ഞാൻ തോരന് ചതച്ച് എടുത്തു. കടു പൊട്ടിട്ട്, കടു പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കടു പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അരപ്പ് ഇട്ടൊന്ന് ഇളക്കുമ്പോഴേ നല്ലൊരു മണം വരും. ഞാനതാ ഇന്ന് ചതച്ചത് കേട്ടോ. ഈ വെളുത്തുള്ളി ഇങ്ങനെ ചൂടായി വരുമ്പോഴത്തേക്കേ നല്ല മണം വരത്തില്ലേ. ഇപ്പം അടുത്തൊക്കെയുള്ള വീട്ടുകാർ ഈ അപ്പുറത്ത് തോരൻ വയ്ക്കുന്നു, അപ്പുറത്ത് നല്ല മണം ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ. അപ്പം നമുക്കിതിട്ട് കൊടുക്കാം. ഞാൻ എളുപ്പവഴി ചതയ്ക്കത്തില്ലായിരുന്നു കേട്ടോ. ചതയ്ക്കാതെ ജസ്റ്റ് അങ്ങ് ജീരകവും കൂടി ഇട്ട് കടുക് വറക്കും. ഇത് ചൂടായി വരുമ്പോൾ നല്ല നമ്മുടെ മൂക്കിലോട്ട് നല്ല മണമായിരിക്കും അടിക്കുന്നത്. നമുക്ക് ഈ ചതച്ചതിനകത്ത് തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പേ ഇടുന്നുള്ളൂ. കാര്യം ഇവിടെ ഈ ഇലകൾക്കൊക്കെ ഓൾറെഡി ഉപ്പുണ്ടെന്നാണ് പറയാറ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇത്തിരിയും കൂടി ഇടാം. ഇതിൻ്റെ ഈ പച്ച ഇതൊന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. എനിക്ക് വെയിറ്റ് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാലിന് താങ്ങാൻ വയ്യ എൻ്റെ വെയിറ്റ്, കാല് വേദന എടുക്കുക. അപ്പം നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് ഒന്ന് വാടി കഴിയുന്നുണ്ടെങ്കിൽ ബാക്കിയും കൂടെ ഇടാം. ഇതിപ്പോൾ നമ്മൾ അടച്ചു വെക്കുകയാണെങ്കിൽ ഇത് വാടുകയില്ല കേട്ടോ. ഇതിനകത്ത് കുഞ്ഞ് ചീരത്തൈ ഉണ്ടായിരുന്നേ, ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് മണിപ്ലാന്റ് മേളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ ചട്ടിക്കകത്തോട്ട് നട്ട് നോക്കാം, കിളിക്കുമോ ഇല്ലയോന്ന് അറിയാമല്ലോ. കിളിക്കത്തില്ലെന്നേ, നമ്മളകത്ത് വെച്ചേക്കുമല്ലേ, അതുകൊണ്ട് കിളിക്കത്തില്ല. പക്ഷെ ഓരോരുത്തടുത്ത് അകത്ത് ചെടികൾ വെച്ച് വളർത്തുന്ന കാണാം, അതൊക്കെ നല്ലതായിട്ട് കിളിക്കും. പക്ഷെ നമ്മുടെ അവിടെ ഞങ്ങൾ വെച്ചിട്ട് കിളിക്കുന്നില്ല കേട്ടോ. പുറത്ത് വിൻഡോയുടെ അടുത്തൊക്കെ വെച്ചാൽ കിളി തിന്നുവാ, ഇല കിളി കൊത്തി തിന്നും. നമുക്ക് ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ആവിയിലതൊന്ന് വേവട്ടെ. കുറേ നേരം നിൽക്കുമ്പോഴേ കാലിൻ്റെ വെള്ളയ്ക്ക് ഭയങ്കര വേദനയാണ് കേട്ടോ.
അരകല്ലെ ചതയ്ക്കും പോലെ നമ്മൾ മിക്സിക്കകത്ത് ചതച്ചാൽ തേങ്ങ അങ്ങ് പൊടിഞ്ഞു പോകും. നമുക്കൊന്ന് ജസ്റ്റ് അടച്ച് വയ്ക്കാം, ആവിയിലൊന്ന് വേവട്ടെ, ഒന്ന് വേവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചീരത്തോരൻ റെഡിയായി കേട്ടോ. അങ്ങനെ ചീരത്തോരൻ വെന്തു. കാണണ്ടേ നിങ്ങൾക്ക്? ഉണ്ട്. ഒറ്റ കൈ കൊണ്ട് ഫോൺ പിടിച്ചുകൊണ്ട് ഒരു കൈ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഉപ്പ് നോക്കട്ടെ. തേങ്ങായും വെളുത്തുള്ളിയൊക്കെ ചതച്ച് നമ്മളുണ്ടാക്കുമ്പോഴേ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ചീര ഞാൻ നല്ല പൊടി പൊടിയായിട്ട് അരിയുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി.
കണ്ടോ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചീരത്തോരൻ ഉണ്ടാക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് 2K ആയിട്ടുണ്ട് കേട്ടോ, 2K. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹമുണ്ട്. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എല്ലാവരും ഇനി അങ്ങോട്ടും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി അങ്ങോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബായ്.